നമുക്കിന്നേ അടതാപ്പ് വറുത്തരച്ച് കറി വെച്ചാലോ? ഇതെന്താണെന്നറിയോ? ഇവിടെയൊക്കെ അടതാപ്പെന്ന് പറയും. അവിടെയൊക്കെ എന്താ പറയുന്നത് നിങ്ങളൊന്ന് പറഞ്ഞു തരണേ നിങ്ങളുടെ നാട്ടിലൊക്കെ. ഇത് വള്ളി പോലെ ഇങ്ങനെ കയറി വരുന്നതാണ്. ഇത് വള്ളിയെ കിടന്ന ഒരു കിഴങ്ങാണ്. ഇത് മണ്ണിനടിയിൽ നിന്ന് ഞാൻ അതിൻ്റെ കുഴിച്ചെടുത്തതാണ്. അപ്പം ഇതും കറി വെക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഒന്നും കൂടെ കുഴിച്ചിടണം. അപ്പം ഞാൻ ആ മണ്ണിനടിയിൽ നിന്നുള്ളത് ഇങ്ങനെ പറിച്ചു, അതിൻ്റെ മൂക്ക് ഞാൻ ചെത്തി വെച്ചു. ഇത്രയും നമുക്ക് കറി വെക്കാം, വറുത്തരച്ച് കറി വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയെടുത്ത് അരിഞ്ഞു വെക്കാവേ. ഇത് കണ്ടോ, ഇത് മേളിലായോണ്ട് കുറച്ച് കുത്തൊക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് നടാം, അത് കിളുത്തോളും. അപ്പം ഈ നല്ല കിഴങ്ങ് കറിയും വെക്കാം. നമ്മുടെ അടതാപ്പവേ ഞുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് പോലെ തന്നെ നമുക്ക് കിഴങ്ങ് ഞുറുക്കിയെടുക്കുന്ന പോലെ നമുക്ക് നുറുക്കിയെടുക്കാം. ഇതൊരു മൺചട്ടിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തേ. ഇത് കടയിൽ വാങ്ങാനും കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ്. അതിനകത്തേക്ക് 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് വാളംപുളി ചേർക്കുന്നില്ല, ഇതിന് തക്കാളിയുടെ പുളിയാണ് കേട്ടോ. വാളംപുളി ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. പാകത്തിന് വെള്ളവും കൂടെ ഒഴിക്കാം. വേകാനുള്ള വെള്ളം ഒഴിച്ചു. നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ചു ഇതാ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിന് നമ്മൾ തേങ്ങ, അരമുറി തേങ്ങ എടുത്തു, ഒരു പിഞ്ച് പെരിഞ്ചീരകം, ഒരു 3-4 ചെറിയുള്ളി, ഒരു കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില നന്നായിട്ട് വറുത്തെടുക്കണം. അതിനകത്ത് പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. അത് മൂത്ത് കഴിയുമ്പം, തേങ്ങ മൂത്ത് കഴിയുമ്പം അപ്പം നമുക്കൊരു പാനെടുത്ത് ഈ അടുപ്പയിലോട്ട് വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, തേങ്ങ വറക്കാൻ ആവശ്യത്തിനുള്ള. അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ചെറിയുള്ളി, വെളുത്തുള്ളി, പെരുംജീരകം, കറിവേപ്പില എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. എരിവ് നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ടിടുക. ഇതും കൂടെ അത് ഈ അരപ്പങ്ങോട്ട് ഈ തേങ്ങ അങ്ങോട്ട് നടുക്കോട്ടൊന്ന് മാറ്റിയിട്ടേ ഈ നടുക്കോട്ടിട്ട് കൊടുക്കാം.
സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. ഈ നടുക്കോട്ടിട്ടിട്ട് ആ കുറച്ച് എണ്ണയിൽ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇത് നമുക്ക് തണുത്തിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം. വെള്ളം ഒഴിച്ചാൽ കളറിന് ചേഞ്ച് വരും. അപ്പം നമുക്ക് ഇതൊന്ന് തണുക്കട്ടെ. നമുക്കേ അടതാപ്പ് വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. ഒരു ലേശം കൂടെ വേകാനുണ്ട് കേട്ടോ, ആയിട്ടില്ല, കുറച്ചും കൂടെ വേകാനുണ്ട്. അപ്പം നമ്മുടെ വെള്ളം വറ്റിയിട്ടുമില്ല. ഈ വെള്ളം വറ്റുമ്പോഴത്തേനും ഇത് വെന്തോളും. ദാ കുറച്ചൊന്നായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒന്നും കൂടെ ഒന്ന് വെന്തോട്ടെ. ആ സമയത്ത് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ അടതാപ്പ് വെന്തോ നോക്കാം. ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിക്കാം കേട്ടോ. കുറച്ചും കൂടെ വേണം. ഇപ്പം കറി റെഡിയായി, ഇത്രയും മതി. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇനി ഒരു തിളയും കൂടെ വന്നാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇതാ തിളയൊക്കെ വന്നു. നോക്കിയേ, കറി നല്ല സൂപ്പർ കറിയാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. എരിവ് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് തക്കാളിയുടെ പുളിയല്ല വാളംപുളിയാണ് വേണ്ടിയെങ്കിൽ നിങ്ങൾ വാളംപുളി ചേർത്തോളുക. ഞാനിപ്പോൾ തക്കാളി ഒന്ന് ചേർത്ത് നോക്കിയതാണ്. ഇതെനിക്കൊരു ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വാളംപുളി വേണമെങ്കിൽ ചേർക്കാം. എരിവ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടിപൊളി കറി, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യും കൂടെ വേണേ. ഇനി നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നമ്മുടെ എന്താ കിഴങ്ങ് വറുത്തരച്ച് വെറുക്കുന്ന പോലെ, അല്ലെങ്കിൽ കടച്ചക്ക, ഇതൊക്കെ വറുത്തരയ്ക്കുന്ന ഒരു അതേപോലത്തെ ഒരു ടേസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്ത് ബീഫ് ഇട്ട് കറി വെക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. ബൈ.